ഹായ്, JDevan_vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളെക്കുറിച്ചാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയിൽ സാധാരണയായി കീടാക്രമണങ്ങൾ കുറവാണ്. എങ്കിലും ഒച്ചിന്റെ ഉപദ്രവമാണ് സാധാരണയായി കാണാറുള്ളത്. മിക്കവാറും മഴ സീസണിൽ ഒച്ചുകൾ കൂട്ടമായി ഇറങ്ങി ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ ഇളം തണ്ടുകളും ചെറിയ പൂമുകുളങ്ങളും തിന്നു നശിപ്പിക്കുന്നു. ഒച്ചുകൾ സാധാരണയായി രാത്രികാലങ്ങളിലാണ് കൂട്ടമായി പുറത്ത് ഇറങ്ങാറുള്ളത്. ഞാൻ സാധാരണ രാത്രികാലങ്ങളിൽ ടോർച്ച് തെളിയിച്ച് അതിനെ കത്രിക കൊണ്ട് കൈകാര്യം ചെയ്യാറാണ് പതിവ്. പിന്നെ സെർക്കയും ഉപ്പും കലർന്ന മിശ്രിതം സ്പ്രേ ചെയ്തും ഒച്ചിനെയും ഉറുമ്പിനെയും നശിപ്പിക്കാം. ഉറുമ്പുകളും ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ ശത്രുക്കൾ തന്നെയാണ്. പിന്നെ കാബേജിന്റെ ഇലകൾ ചെടിയുടെ ചുവട്ടിലിട്ടാൽ അതിലേക്ക് ഒച്ച് വരികയും എടുത്ത് നശിപ്പിക്കുകയും ചെയ്യാം.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.